വടക്കൻ കേരളത്തിൽ പെയ്ത ശക്തമായ മഴയിൽ വ്യാപക നാശനഷ്ടം. കോഴിക്കോട് വെള്ളയിൽ ഹാർബറിൽ വള്ളം മുങ്ങി മത്സ്യത്തൊഴിലാളി മരിച്ചു. കണ്ണൂർ കോട്ടുളിയിൽ വീടിന്റെ മതിലിടിയുകയും പയ്യന്നൂരിൽ പഴയ താലൂക്ക് ആശുപത്രി കെട്ടിടം ഭാഗികമായി തകരുകയും ചെയ്തു. അട്ടപ്പാടി ചുരത്തിലും താമരശ്ശേരി ചുരം 9-ാം വളവിലും മണ്ണിടിഞ്ഞപ്പോൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് ദേശീയപാതയുടെ സർവീസ് റോഡ് തകർന്നു. 4 ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വടക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്ന മുന്നറിയിപ്പിന് പിന്നാലെ പെയ്തത് ശക്തമായ മഴ. 4 ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് കാലവർഷം 5 ദിവസത്തിനകം എത്തുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മലയോര മേഖലകളിൽ ഇന്നലെ വൈകിട്ട് ആരംഭിച്ച മഴയ്ക്ക് ഇന്ന് പുലർച്ചെ ശമനമുണ്ടായെങ്കിലും രാവിലെയോടെ മഴ ശക്തി പ്രാപിക്കുകയായിരുന്നു. കനത്ത മഴയിൽ കോഴിക്കോട് വെള്ളയിൽ ഹാർബറിൽ വള്ളം മുങ്ങി മത്സ്യത്തൊഴിലാളി മരിച്ചു. ഗാന്ധിനഗർ റോഡ് സ്വദേശി ഹംസയാണ് മരിച്ചത്. വള്ളത്തിലുണ്ടായിരുന്ന തോപ്പ സ്വദേശി ഷമീർ പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. ശക്തമായ മഴയിലാണ് കോഴിക്കോട് കോട്ടൂളിയിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണത്. ഇന്ന് രാവിലെയോടെയാണ് 3 വർഷം മുമ്പ് കെട്ടിയ കാടാങ്കുന്നത്ത് സദാനന്ദന്റെ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണത്. അതേസമയം പയ്യന്നൂരിൽ പഴയ താലൂക്ക് ആശുപത്രി കെട്ടിടം ഭാഗികമായി തകരാറ് സംഭവിച്ചു. ശക്തമായ മഴയിൽ അട്ടപ്പാടി ചുരത്തിൽ മണ്ണിടിഞ്ഞു വീണിരുന്നു. ചുരത്തിലെ 8-ാം വളവിലും 9-ാം വളവിലും ഇടയിലാണ് മണ്ണിടിഞ്ഞത്. കനത്ത മഴയിൽ കാസർകോട് കാഞ്ഞങ്ങാട് ദേശീയപാതയുടെ സർവീസ് റോഡും തകർന്നു. അതേസമയം അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ള ജില്ലകളിൽ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങി. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് കവചം സംവിധാനത്തിന്റെ ഭാഗമായുള്ള മുന്നറിയിപ്പ്. മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായല്ല സൈറൺ മുഴങ്ങിയതെന്നും റെഡ് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നതാണ് സൈറണിലൂടെ വ്യക്തമാക്കുന്നതെന്നും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പും വ്യക്തമാക്കി. റിപ്പോർട്ടർ, കാസർകോട്.